cherupuzha സെൻ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷവും നൊവേനയും ഊട്ടുനേർച്ചയ്ക്കും തുടക്കമായി.
This news is brought to you by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ.
cherupuzha സെൻ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷവും നൊവേനയും ഊട്ടുനേർച്ചയ്ക്കും തുടക്കമായി. തിരുനാൾ 25-ന് സമാപിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട് കൊടിയേറ്റി. തുടർന്ന് ജപമാല ആരാധന, ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജെയിംസ് അട്ടാരക്കൽ കാർമ്മികത്വം വഹിച്ചു.
ഈശോയിലെ സ്നേഹമുള്ളവരെ, ായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ തിരുനാൾ ഏറ്റവും അർത്ഥപൂർണമായി ഒരാത്മീയ ഉത്സവമാക്കി മാറ്റുവാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇടവകയുടെ തിരുനാളിന് ഞങ്ങൾ ആരംഭം കുറിക്കുമ്പോൾ ഈ ഇടവക സമൂഹത്തിൽ ഈ ഇടവയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും എല്ലാവരും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തിരുനാളിന്റെ കൊടിയേർത്ത് ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്വീകരിച്ചുകൊണ്ട് അങ്ങേക്ക് ലോകത്തിൽ സാക്ഷ്യം കൊടുത്ത ഈ വിശുദ്ധരെ പോലെ ഞങ്ങളും ഈ ലോകത്തിൽ കർത്താവിന് സാക്ഷ്യം കൊടുത്ത് ജീവിക്കാനുള്ള വലിയ കൃപയും അനുഗ്രഹവും തരണമേ എന്ന് ഈ തിരുനാൾ ദിനങ്ങൾ ഞങ്ങൾ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
17-ന് വൈകുന്നേരം 4-ന് തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി നേതൃത്വം നൽകും. 18-ന് രാവിലെ 7:15-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ മാത്യു വലിയപറമ്പിൽ നേതൃത്വം നൽകും. തുടർന്ന് 23 വരെയുള്ള എല്ലാ തിരുനാൾ ദിവസങ്ങളിലും വൈകുന്നേരം 4-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് മേപ്രത്ത്, ഫാദർ ഏലിയാസ് Edukkunnel, father Sijoy Karingalichira, father Thomas Pookamala, reverend doctor Jose Vettikkal എന്നിവർ കാർമ്മികത്വം വഹിക്കും. 24-ന് വൈകുന്നേരം 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ നേതൃത്വം നൽകും. തുടർന്ന് ടൗണിലേക്ക് വിശ്വാസ പ്രഘോഷണ റാലി, സമാപന ആശീർവാദം. സമാപന ദിവസമായ 25-ന് രാവിലെ 9-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, ലതീഞ്ഞ് എന്നിവയ്ക്ക് തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം, സമാപന ആശീർവാദം, ഊട്ടുനേർച്ചയോടുകൂടി തിരുനാളിന് സമാപനമാകും.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്. ഡിസംബർ 22 മുതൽ 27 വരെ ഒരു പവൻ സ്വർണ്ണാഭരണമോ 35,000 രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.